എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സ്കന്ദഷഷ്ഠി കവചം മൂന്നാം ഭാഗം. ഭഗവാന്റെ ഓരോരോ പ്രാധാന്യമുള്ള ഓരോ വേൽ തങ്ങളുടെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തെയും രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. ഇനി അടുത്തതായിട്ട് പല രീതിയിൽ നമ്മൾ മനുഷ്യർക്ക് നേരെ വരുന്ന ക്ഷുദ്രപ്രവൃത്തികളുണ്ട്. കൂടോത്രം, അതുപോലെ ദൃഷ്ടിദോഷം, കണ്ണേറ്, ഇത്തരത്തിലുള്ള ദോഷങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതാണ് ഇനിയുള്ള കുറച്ച് പദ്യങ്ങളിലായിട്ട് ഉള്ളത്. ബില്ലിശൂനിയം പെരുപകൈ അകല വല്ലഭൂതം വലാട്ടിക പേയ്കൾ അല്ലർപടുത്തും അടങ്കാമുനിയും പിള്ളൈകൾ തിന്നും പുഴക്കടൈ മുനിയും. ബില്ലിശൂനിയം എന്ന് വെച്ചാൽ ബ്ലാക്ക് മാജിക്, ദുർമന്ത്രവാദം. പെരുപകൈ, എന്നോട് ആർക്കെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ അതെല്ലാം എന്നിൽ നിന്ന് അകല അകന്നു പോകട്ടെ. വല്ലഭൂതം വലാട്ടിക പേയ്കൾ. വല്ലഭൂതം എന്നാൽ ഏത് തരത്തിലുള്ള ഭൂതപ്രേത പിശാചുക്കളും, അതുപോലെ വലാട്ടിക പേയ്കൾ. വലാട്ടിക വലാട്ടിക പേയ്കൾ എന്നാൽ ചെറുപ്രായത്തിൽ തന്നെ മരിച്ച കുട്ടികളുടെയൊക്കെ പ്രേതാത്മാക്കൾ, അതാണ് വലാട്ടിക പേയ്കൾ. ഇനി അല്ലർപടുത്തും അടങ്കാമുനിയും. അല്ലർപടുത്തും എന്നാൽ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു മൂർത്തിയാണ് അടങ്കാമുനി. ആ അടങ്കാമുനി, അത് ഇതൊക്കെ തമിഴ്നാട്ടിൽ അന്നത്തെ കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന ഓരോ തരത്തിലുള്ള ദുഷ്ടശക്തികളാണ്. അപ്പോൾ ആ അടങ്കാമുനിയും പിന്നെ പിള്ളൈകൾ തിന്നും പുഴക്കടൈ മുനിയും. പിള്ളൈകൾ എന്ന് വെച്ചാൽ ഗർഭസ്ഥ ശിശുക്കളെ തിന്നുന്ന അഥവാ അവരുടെ മരണത്തിനിടയാക്കുന്ന മൂർത്തിയാണ് ഈ പുഴക്കടൈ മുനി എന്ന് പറയുന്നത്. അതാണ് പിള്ളൈകൾ തിന്നും പുഴക്കടൈ മുനിയും കൊള്ളിവായ് പേയ്കളും കുറളൈ പേയ്കളും. കൊള്ളിവായ് പേയ്കൾ എന്ന് വെച്ചാൽ വായിൽ തീയുമായി നടക്കുന്ന പ്രേതാത്മാക്കൾ. കുറളൈ പേയ്കളും എന്റെ ശബ്ദത്തെ കട്ടെടുക്കുന്ന അത്തരം ബാധകൾ. ഇനി ബ്രഹ്മരാക്ഷസർ, അവർ പ്രധാനമായി പെൺകളെ തുടരും. പെൺകളെ ബാധിക്കുന്ന, പെൺകുട്ടികളെ ബാധിക്കുന്ന ഉപദ്രവങ്ങളാണ് ബ്രഹ്മരാക്ഷസർ. ഇവരൊക്കെ തന്നെ അടിയനെ കണ്ടാൽ അലറിക്കലങ്കിട. ഇവരെല്ലാവരും ഷഷ്ഠി കവചം നിത്യവും ജപിക്കുന്ന എന്നെ കണ്ടാൽ എന്ന് വെച്ചാൽ ഏതൊരു ഭക്തനും പറയാൻ അവകാശമുണ്ട്. ഷഷ്ഠി കവചം നിരന്തരം ചൊല്ലുന്ന എന്നെ തൊടാൻ ഇവർക്കൊന്നും ധൈര്യമുണ്ടാവുകയില്ല. ഇവരെല്ലാം എന്നെ കാണുമ്പോഴേക്കും അലറിക്കലങ്കിട.
അവർ കാരണം ഞാനല്ല ബുദ്ധിമുട്ടുക, ഞാൻ കാരണം അവർ ബുദ്ധിമുട്ടും എന്നാണ് ഒരു ഭക്തന്റെ ആത്മവിശ്വാസമാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. ഇനി ഒരു സേനകളെ കുറിച്ച് പറയാണ്. ഇത്തരം ബാധകൾ ഒരു സേനയായിട്ട് വന്ന് നമ്മെ ബാധിക്കും. അതാണ് ഇരിശി കട്ടേറി ഇത്തുമ്പ സേനയും. ഇതൊക്കെ ഓരോ പേരുകളാണ്. എല്ലിലും ഇരുട്ടിലും എതിർപ്പെടും മണ്ണരും, അതായത് അസ്ഥിയും ഇരുട്ടും ഇഷ്ടപ്പെടുന്ന മണ്ണർ എന്ന ശക്തി. കനപൂസൈ കൊള്ളും കാളിയോട് അനൈവരും, കനപൂസ എന്നാൽ കനലിൽ പൂജ ചെയ്യുന്ന കാളിയോടൻ തുടങ്ങിയ അത്തരം ബാധകൾ. വിട്ടാങ്കാരരും മികുപല പെയ്കളും, ഇതെല്ലാം ഓരോ തരത്തിലുള്ള ആ ബാധകളുടെ പേരുകളാണ്. തണ്ടിയക്കാരരും ചണ്ടാളറുകളും എൻ പെയർ ചൊല്ലവും, ഇവരും എന്റെ പേര് ചൊല്ലിയിട്ടാണല്ലോ അവർ എനിക്ക് നേരെ ഒരു ക്ഷുദ്ര ക്ഷുദ്രപ്രവർത്തനം നടത്തുക. അങ്ങനെ എന്റെ പേർ ചൊല്ലുമ്പോഴേക്കും അവർ ഇടിവിഴുന്തോടിട, അവർ ഇടിമിന്നലേറ്റാൽ എങ്ങനെയാണോ ഒരാൾ ഞെട്ടിവിറയ്ക്കുന്നത് അതുപോലെ അങ്ങയെ നിരന്തരം ഭജിക്കുന്ന എന്റെ പേര് ചൊല്ലുമ്പോഴേക്കും അവർ ഇടിവെട്ടേറ്റതുപോലെ ഓടണം ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇനി പല രീതിയിലാണ് ഈ ക്ഷുദ്രപ്രവൃത്തികൾ ചെയ്യുന്നത്. അത് ഓരോന്നും പറയുകയാണ്. ആനൈ അടിയനിൽ അരും പാവൈകളും, അതായത് ഈ അടിയനിൽ അരും പാവൈകളും എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ ക്ഷുദ്രപ്രയോഗം ചെയ്ത പാവകൾ കൊണ്ടുവയ്ക്കുക. പൂനൈ മയിരും പിള്ളൈകൾ എമ്പും, പൂന എന്നാൽ പൂച്ച, മയിര് എന്ന് വെച്ചാൽ മുടി, പിള്ളൈകൾ എന്ന് പറയുമ്പോൾ ഈ ചാപിള്ളയുടെ അസ്ഥികളൊക്കെ വെച്ചുകൊണ്ട് ക്ഷുദ്രപ്രവൃത്തി ചെയ്യുന്ന ഒരു ഏർപ്പാടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഇതെല്ലാം വെച്ച് നമുക്കെതിരെ ക്ഷുദ്രപ്രവൃത്തികൾ ചെയ്യുന്നവരുണ്ട്. നഖമും മയിരും നീൻമുടി മണ്ടയും, ഏതെങ്കിലും മരിച്ചയാളുടെയൊക്കെ നഖത്തിൽ ക്ഷുദ്രപ്രവൃത്തി ചെയ്ത് നമ്മുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കാം. പിന്നെ മയിര് എന്നാൽ മുടി എന്ന് പറഞ്ഞു. നീൺമുടി മണ്ട, അതായത് ജീവിച്ചിരിക്കുമ്പോൾ നല്ല മുടി ഉണ്ടായിരുന്ന അവരുടെ തലയോട്ടി വെച്ചുകൊണ്ട് ക്ഷുദ്രപ്രവൃത്തി ചെയ്യുന്ന ചില ആളുകളുണ്ട്. അതും പാവൈകളുടനെ പല കലശത്തുടൻ, അതായത് പല കലശം എന്നാൽ പല നിറത്തിലുള്ള ലായനിയിൽ മുക്കിവെച്ച പാവൈകൾ, ആ പാവകൾ വെച്ച് എന്നെ എൻ്റെ നേർക്ക് ക്ഷുദ്രപ്രവൃത്തി നടത്തുന്നവരുണ്ട്.
മനയിർ പുതയിത്ത വഞ്ചനൈ തനയും, ഇത് എല്ലാവർക്കും പരിചയമുള്ളതാണ്. മുട്ടയിലുമൊക്കെ ഓരോരോ ക്ഷുദ്രപ്രവൃത്തി കൂടോത്രം ചെയ്തിട്ട് നമ്മുടെ വീട്ടിൽ, അതാണ് മനയിൽ പുതയിത്ത, മണ്ണിൽ കുഴിച്ചിട്ട് നമ്മൾ അത് കടക്കുമ്പോൾ നമുക്കത് ബാധിക്കും. ഇങ്ങനെ എന്നെ വഞ്ചിക്കാൻ ആരൊക്കെ വിചാരിക്കുന്നുവോ. ഇനി വേറെയുമുണ്ട്, ഒട്ടിയ പാവയും, ഇതും ഒരു തരത്തിലുള്ള ക്ഷുദ്രപ്രവൃത്തിയാണ്. ഒട്ടിയ ശെരുക്കും, ഒരു വ്യക്തതയില്ലാത്ത രൂപം വെച്ചുകൊണ്ട് ഇത്തരം പ്രവൃത്തികൾ ചെയ്യുന്നവരുണ്ട്. കാശും പണവും കാവുടൻ ഷോറും, പണത്തിൽ ഈ നാണയത്തിലൊക്കെ ക്ഷുദ്രപ്രവൃത്തി ചെയ്യുന്നവരുണ്ട്. അതുപോലെ കൈ കഴിക്കുന്ന ഭക്ഷണത്തിൽ കൈവിഷം കൊടുക്കുക, അതാണ് കാവുടൻ ഷോറും. ഓതും അഞ്ജനവും ഒരു വഴിപ്പോക്കും, അഞ്ജനം എന്നാൽ കൺമഷി, അതുപോലെ മഞ്ഞൾ, ഇവയിലൊക്കെ തന്നെ ക്ഷുദ്രപ്രവൃത്തി ചെയ്യുന്നവരുണ്ട്. അതുപോലെ ചില വഴികളെ കുറിച്ച് നമ്മൾ പറയും, ആ വഴി പോകരുത്, അല്ലെങ്കിൽ ഈ സമയത്ത് അവിടെ പോകരുത്, അവിടെ പ്രേതബാധയുണ്ട്, അല്ലെങ്കിൽ യക്ഷിയുടെ സങ്കേതമാണ്, ഇങ്ങനെയുള്ള വഴി അതൊക്കെ തന്നെ അടിയനെ കണ്ടാൽ അലൈന്ത് കുലൈന്തിട, എനിക്ക് നേരെ ഒരു ക്ഷുദ്രപ്രവൃത്തി ചെയ്യാൻ വിചാരിക്കുന്നവർ ആകപ്പാടെ വിഭ്രാന്തി വന്നിട്ട് എന്ത് ചെയ്യണം എന്നറിയാതെ അലറി കരഞ്ഞ് അവർ തിരിച്ചു പോകണം. അത്രയും ആ ശക്തിയാണ് ഈ ഷഷ്ഠി കവചം നിരന്തരം ചൊല്ലുന്നവർക്ക് എന്നാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. മാട്രാർ വഞ്ചകർ വന്ന് വണങ്കിട. ഇനി ഞാനിങ്ങനെ, ഇത് ഓരോരുത്തരും പറയേണ്ടതാണ്, ഞാനിങ്ങനെ ഷഷ്ഠി കവചം നിരന്തരം ചൊല്ലുന്നതാണ്, അതുകൊണ്ട് എൻ്റെ നേർക്ക് ഈ പ്രവൃത്തികളൊന്നും ക്ഷുദ്രപ്രവൃത്തികളൊന്നും എന്നെ ഏൽക്കുകയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് ആരാണോ എന്നെ വഞ്ചിക്കാൻ തീരുമാനിച്ചത്, അങ്ങനെയുള്ള മാട്രാർ വഞ്ചകർ വന്ന് വണങ്ങിട, അവർക്ക് തെറ്റുപറ്റിപ്പോയി എന്ന തിരിച്ചറിവിൽ അവരെന്നെ വന്ന് വണങ്ങട്ടെ. കാലദൂതാൾ എന്നെ കണ്ടാർ കലങ്കിട. എന്തിനേറെ പറയുന്നു, കാലദൂതൻ വന്നാൽ പോലും എന്നെ തൊടാൻ അവർക്ക് സാധിക്കരുത്. ഇത് ഭാഗവതത്തിലും നാരായണീയത്തിലുമൊക്കെ വർണ്ണിക്കുന്ന അജാമിളന്റെ കഥയിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ ഭക്തരെ ഭഗവാന്റെ ആളുകൾ വന്നാണ് കൊണ്ടുപോവുക, അല്ലാതെ യമകിങ്കരന്മാർക്ക് അവരെ തൊടാൻ പോലും സാധിക്കില്ല എന്ന് പറയും. ഇനി എന്നെ വഞ്ചിക്കാൻ ആരൊക്കെയാണോ വിചാരിച്ചത് അവർ അഞ്ചി നടുങ്കിട് അരണ്ട് പുരണ്ടിട് വായ്വിട്ടലറി മതികെട്ടോട്, അതായത് നടുങ്ങി എന്ത് ചെയ്യണമെന്നറിയാതെ മണ്ണിൽ കിടന്നുരുളട്ടെ, പേടിച്ച് ബുദ്ധിഭ്രമത്താൽ ഓടട്ടെ.
പടിയിനിൽ മുട്ട് പാസ കൈയിട്ടാൽ കട്ടുടൻ അംഗം കതറിടക്കട്ട് കട്ടി ഉരുട്ട് കാൽകൈ മുറിയ. തെറ്റ് മനസ്സിലാക്കി എൻ്റെ പടിയിനിൽ, എൻ്റെ വീട്ടുപടിക്കൽ വന്ന് അവരുടെ തല മുട്ട മുട്ടിച്ച് പാസ കൈയിട്ടാൽ അതുപോലെ അവരെ അങ്ങയുടെ പാശത്താൽ കെട്ടിയിടണം. എൻ്റെ വാതിൽക്കൽ വന്ന് അവർ മാപ്പ് പറയും, പക്ഷേ അതിനു മുൻപ് തന്നെ അവരെ ശിക്ഷിക്കണമെന്ന് പറയുകയാണ്. അങ്ങയുടെ കയ്യിലെ കയറിനാൽ ഇവരെയൊക്കെ കെട്ടണം. കട്ടുടൻ അംഗം കതറിടക്കട്ട്, അവരെ ആ നന്നായിട്ട് മുറുക്കി കെട്ടണം. കട്ടി ഉരുട്ട് കാൽക്കൈ മുറിയ, അവരുടെ ശരീരം മുറിവേൽക്കുന്ന രീതിയിൽ അവർക്ക് ശിക്ഷ കൊടുക്കണം. അപ്പോൾ ഇത് ഭഗവാന് കൊട്ടേഷൻ കൊടുക്കുകയാണോ എന്ന് തോന്നിപ്പോവരുത്. അതായത് ഈ ഷഷ്ഠി കവചത്തിന്റെ ഒരു ശക്തിയെ തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ചൊല്ലുന്നവരെ ചൊല്ലുന്നവരുടെ നേർക്ക് ക്ഷുദ്രപ്രവൃത്തികൾ പോലും ആ ഇത് പ്രവർത്തനക്ഷമമാവുകയില്ല എന്ന ഒരു മഹത്തായ ഒരു മഹാത്മ്യത്തെയാണ് ഇവിടെ പറയുന്നത്. കട്ട് കട്ട് കതറിടക്കട്ട് മുട്ട് മുട്ട് മൊഴികൾ പിതുങ്കിട. അവർ നിലവിളിക്കുന്നത് വരെ അവരെ മുറുകെ കെട്ടിവരിക്കണം. മുട്ട് മുട്ട് മൊഴികൾ പിതുങ്കിട, എല്ലുകൾ പൊട്ടുന്ന രീതിയിൽ അവരുടെ അംഗഭംഗ അംഗഭംഗം വരത്തക്ക വിധ വിധത്തിൽ അവരെ കെട്ടിയിടണം. ഷെക്ക് ഷെക്ക് ഷെതിൽ ഷെതിലാക, അവരെ ചവിട്ടി മണ്ണിൽ താഴ്ത്തണം. ഷൊക്ക് ഷൊക്ക് ശൂർപ്പകൈ ഷൊക്ക്, കുത്ത് കുത്ത് കൂർവടി വേലാൽ. ഭഗവാൻ അവരെ വേണ്ട വിധത്തിൽ ശിക്ഷിച്ച് ഇനി മേലാൽ ആരുടെ നേർക്കും ഇങ്ങനെയൊന്നും ചെയ്യാത്ത വിധത്തിൽ അവരെ ആ കൂർവടി വേലാൽ, അങ്ങയുടെ കൂർത്ത വേലുകൊണ്ട് മുറിവേൽപ്പിക്കണം. പറ്റ് പറ്റ് പകലവൻ തണലെറി തണലറി തണലറി തണലതുവാക. ഇവിടെ സൂര്യന്റെ, പകലവൻ എന്നാൽ സൂര്യൻ, സൂര്യന്റെ ചൂടിനെ ചേർത്ത് വെച്ച് അവരുടെ ശരീരം തണലതുവാക, അത് തീ കൂട്ടിയിട്ട് ഒരാളെ കത്തിച്ചാൽ എങ്ങനെ ഉണ്ടാകും, അതുപോലെ അവർ അങ്ങനെ ദഹിക്കണം. ഇനി മേലാൽ ആർക്ക് നേരെയും ഇത്തരം ക്ഷുദ്രപ്രവൃത്തികൾ ചെയ്യാൻ അവർക്ക് തോന്നരുത്. ആ രീതിയിൽ അവരെ ശിക്ഷിക്കണം. വിടുവിട് വേലൈ വിരുണ്ടത് ഓട, അവരെ വേലെറിഞ്ഞ് ഓടിക്കണം എന്നും പറയുകയാണ്. അപ്പോൾ ഇത്രയും ഈ ക്ഷുദ്ര പ്രവൃത്തികൾ നമ്മെ ബാധിക്കാതിരിക്കാനുള്ള പ്രാർത്ഥനയാണെങ്കിൽ ഇനി ക്ഷുദ്ര ജന്തുക്കൾ അല്ലെങ്കിൽ ക്ഷുദ്ര ജീവികൾ, ചെറിയ ചെറിയ ജീവികൾ, ചിലന്തി ചിലന്തി പോലെയുള്ള ജീവികളുടെ വിഷബാധയൊന്നും എന്നെ ഏൽക്കരുത് എന്ന് പറയുകയാണ്.
പുലിയും നരിയും പുന്നറി നായും എലിയും കരടിയും ഇനി തുടർന്നോട്. പുലി, നരി, പുന്നറി നായി എന്ന് വെച്ചാൽ ചെന്നായ, എലി, കരടി ഇവയൊക്കെ എന്നെ കണ്ടാൽ അവർ പേടിച്ചോടണം. തേളും പാമ്പും ചെയ്യാൻ പൂറാൻ കടിവിട വിഷങ്ങൾ കടിത്തുയറങ്കം. ഇനി ഒരു പക്ഷേ തേൾ, പാമ്പ് ഇവയൊക്കെ എന്നെ കടിച്ചെങ്കിൽ പോലും അവർ കടിച്ച വിഷം എൻ്റെ ശരീരത്തെ ബാധിക്കുന്നതിന് മുൻപേ ഏറിയ വിഷങ്ങൾ എളിതുടൻ ഇറങ്ങ. ആ വിഷം, ഏറിയ വിഷം, എൻ്റെ ശരീരത്തിലേക്ക് ഏറിയ വിഷം അതിലും വേഗത്തിൽ പുറത്തേക്ക് പോകണം. ഇനി ശരീരത്തെ ബാധിക്കുന്ന രോഗങ്ങളിൽ നിന്ന് എനിക്ക് മുക്തി തരണം, അല്ലെങ്കിൽ ഒരു രോഗവും എന്നെ ബാധിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. ഒളിപ്പും ചുളുക്കും ഒരു തലൈനോയും. ഒളിപ്പും എന്നാൽ മുറിവ്, ചുളുക്ക് ഉളുക്ക്, അതുപോലെ ഒരു തലൈനോയ് തലവേദന, വാദം അതറിയാം. ശൈത്യം എന്ന് വെച്ചാൽ ശീതപ്പനി, തണുപ്പ് കാലത്ത് വരുന്ന പനി. വലിപ്പ് വലിവ്, പിത്തം. ശൂലൈ ശയ ശയങ്കുന്മം എന്ന് വെച്ചാൽ ഈ പൈൽസ്, ഫിസ്തുല തുടങ്ങിയ രോഗങ്ങൾ. ചൊക്ക് ശിരങ്ക് ചൊറി ചിരങ്ങ്. കുടൈച്ചൽ ശിലന്തി കുടൽവിൻ കുരുതി, എൻ്റെ ഉദരത്തെ ബാധിക്കുന്ന ഏത് വിധത്തിലുള്ള രോഗങ്ങളായാലും ഇതെല്ലാം ഇതൊന്നും തന്നെ എന്നെ ബാധിക്കരുത്. പക്ക പിളവൈ പടർത്തൊടൈ വാഴൈ, പക്ഷാഘാതം മുതലായവയും എന്നെ ബാധിക്കരുത്. കടുവൻ പടുവൻ കൈത്താൾ ശിലന്തി, ചിലന്തി, നായ, പൂച്ച ഇവയുടെ കടിയേൽക്കുന്നത് കൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥതകൾ. പർക്കുത്ത് അരണൈ പരുവരൈയൊക്കും, പർക്കുത്ത് എന്നാൽ പല്ലുവേദന, പല്ലുവേദന തുടങ്ങിയവയെല്ലാം എന്നെ ബാധിക്കാതിരിക്കട്ടെ ഹേ മുരുക. എല്ലാ പിണിയും ഇത്തരത്തിലുള്ള ഏത് രീതിയിലുള്ള എന്നെ അസ്വസ്ഥമാക്കാൻ സാധ്യതയുള്ള എന്തും என்றனை കണ്ടാൽ നില്ലാതോട്, എന്നെ കാണുമ്പോൾ അവരൊക്കെ പേടിച്ചോടണം. അതായത് വൈറസ് ബാധയും ബാക്ടീരിയ ഒക്കെയാണല്ലോ ഈ അസുഖങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൽ പ്രധാനം. ആ ബാക്ടീരിയകൾ പോലും എന്നെ കണ്ടാൽ പേടിച്ചോടണം. എങ്ങനെ ആയാൽ നീ എനിക്കരുൾവായ്, നിന്റെ അനുഗ്രഹം ആവോളമുണ്ടെങ്കിൽ ഇതെനിക്ക് സാധിക്കും. അതിനായിട്ട് എന്നും ഈ ഷഷ്ഠി കവചം ഞാൻ ജപിക്കുന്നതാണ്. അങ്ങനെ ആകുമ്പോൾ എന്നെ അങ്ങ് അനുഗ്രഹിക്കണം. ആ അനുഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് അസാധ്യമായിട്ട് ഈ ലോകത്ത് ഒന്നുമില്ല.
ഇനി പറയുന്നു, നമ്മളൊക്കെ സാധാരണ പറയും, ഏതെങ്കിലും ഒരു വി ഐ പിയെ പരിചയപ്പെട്ടാൽ ആ വി ഐ പിയുടെ പേര് പറയുമ്പോൾ അവരെ ആരാധിക്കുന്നവരുടെ ഇടയിലും നമുക്കൊരു പേരുണ്ടാകും. അതുപോലെ ആ ഭഗവാൻ തന്നെ നമ്മുടെ സ്വന്തമായി തീരുമ്പോൾ ഈരേഴുലകും എനിക്കുറവാക, പതിനാല് ലോകത്തിലുള്ളവരും എൻ്റെ ബന്ധുക്കളെ പോലെ എനിക്ക് തുണയാകട്ടെ. ആണും പെണ്ണും അനൈവരും എനക്കാ, ഈ ലോകത്തിലുള്ള ആണും പെണ്ണും എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും എന്നായി കഴിഞ്ഞു. അനൈവരും എനിക്ക് എന്തിനു പറയുന്നു? മണ്ണാളരശറും മകഴ്ന്തി മക മകിഴ്ന്തുറവാകവും. ഇവിടെ മണ്ണാളരശർ എന്ന് വെച്ചാൽ രാജ്യം വാഴുന്ന അധികാരി വർഗം, അവരെല്ലാവരും എൻ്റെ ബന്ധുക്കളെ പോലെ ആകട്ടെ. അതായത് അധികാരി വർഗം നമുക്ക് നമ്മുടെ നേർക്ക് ഒരു നല്ലൊരു മനോഭാവം വെച്ച് പുലർത്തിയാൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മളൊരു ഓഫീസിലൊക്കെ പോവുകയാണെങ്കിൽ സാധാരണ അവരുടെ പെരുമാറ്റം നമുക്കറിയാം. പക്ഷേ ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവർ ഇങ്ങനെയുള്ള ഓഫീസിലൊക്കെ പോയിട്ട് എന്തെങ്കിലും കാര്യം സാധിക്കാൻ അവർ നിൽക്കുമ്പോൾ എവിടുന്നൊക്കെയോ ആരോ അവരെ സഹായിക്കാനുള്ളത് പോലെ അനുഭവപ്പെടും. അങ്ങനെ ഇത്തരത്തിലുള്ള അധികാരി വർഗവും എനിക്ക് തുണയാകട്ടെ, അല്ലെങ്കിൽ എന്നെ ഒരു സഹോദരനെ പോലെയോ ഒരു ബന്ധുവിനെ പോലെയോ കാണുന്ന രീതിയിൽ ആയിത്തീരട്ടെ. അപ്പോൾ ഇങ്ങനെ എല്ലാ തരത്തിലുള്ള ക്ഷുദ്രപ്രവൃത്തികളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഭഗവാൻ രക്ഷിക്കും എന്ന ഉറപ്പോടുകൂടിയാണ് ഷഷ്ഠി കവചം ജപിക്കേണ്ടത്. വിശ്വാസമാണ് എല്ലാം. ആ വിശ്വാസത്തോടുകൂടെ ചൊല്ലുമ്പോഴാണ് ഏതും ഫലപ്രദമാവുക. അപ്പോൾ ഇനി ഈ ഒരു പാർട്ട് കഴിഞ്ഞു. ഇനി അടുത്തത് ഭഗവാന്റെ ഒരു സ്തുതിയും മറ്റു കാര്യങ്ങളാണ്. അത് മറ്റൊരു ക്ലാസ്സിലെടുക്കാം. ഇതുവരെയുള്ളതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.